C P M അരൂർ ഏരിയ സമ്മേളനത്തിന് സമാപനമായി. പൊന്നംവെളിയിൽ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. എൻ ബി ഷിബുവിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ എസ് ബാഹുലേയൻ നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടന്നത്. ഞായറാഴ്ച രാവിലെ ആരംഭിച്ച സമ്മേളനം തിങ്കളാഴ്ച ഉച്ചയോടെ സമാപിച്ചു. ഏരിയ സെക്രട്ടറിയായി എൻ ബി ഷിബുവിനെ തെരഞ്ഞെടുത്തു. ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായിരുന്ന പി കെ സാബു കമ്മിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു. ആർ പൊന്നപ്പനെ ക്ഷണിതാവായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. വൈകിട്ട് പട്ടണക്കാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലിയും ആരംഭിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. പൊന്നമ്പള്ളിയിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കലാകായിക മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും മന്ത്രി വിതരണം ചെയ്തു. സ്വാഗത സംഘ കൺവീനർ പി കെ സാബു അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ ബി ഷിബു സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate K Prasad, H Salam, P P Chittaranjan, advocate Manu C Pulikkal, ജില്ലാ കമ്മിറ്റി അംഗം advocate M Arif ex M P, Dalima Jojo M L A തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.